ഇംഗ്ലണ്ടിൽ ഇന്ത്യൻ cricket ടീമിന് ഒരു പുതുയുഗ പിറവിയാണ്. ടെസ്റ്റിൽ അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ടേ രണ്ടിന് ഇന്ത്യ സമനില നേടി. ഒരു പക്ഷേ ജയത്തോളം പോന്ന ഒരു സമനില. എനിക്കൊപ്പം മുഹമ്മദ് നൗഫൽ, ഒപ്പം സഫാൻ റാഷിദ്. നൗഫൽ, ആദ്യം ഇന്ത്യയുടെ അവ ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ഓവലിലെ മത്സരം മാത്രം എടുത്താൽ ഈ ജയം ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് ഓരോ കളിക്കാരിലുണ്ടായിരുന്നു. തോറ്റുപോയ കളിയാണ് യഥാർത്ഥത്തിൽ, പക്ഷെ അതിലൊരു തിരിച്ചുവരവും കണ്ടു. അവസാന ദിവസത്തെ മത്സരത്തെ നമ്മളെങ്ങനെ കാണണം?
അല്ല, സത്യത്തിൽ ഈ ടെസ്റ്റിന് ഈ സീരീസ് ഒന്നടങ്കേ ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇന്നലത്തെ ഒരു ഇന്നലത്തെ ആ ത്രില്ല് തന്നെയായിരുന്നു മൊത്തം ഈ ടെസ്റ്റിനെടുത്ത് ഈ ടെസ്റ്റ് സീരീസിനെ എടുത്ത് നോക്കുമ്പോൾ, അല്ലേ സഫാനെ?
അതെ, ഇരുപത്തഞ്ച് ദിവസം
നമുക്ക് അതെ, കാരണം വെച്ചാൽ നമ്മളിങ്ങനൊരു സീരീസ് കണ്ടിട്ടില്ല സത്യത്തിൽ അടുത്ത കാലത്തൊന്നും. പണ്ട് ചെന്നൈയിൽ ഒരു ടൈ ആയ മാച്ച് ആണ് നമുക്കിതിന് മുൻപ് പറയാവുന്നത്. ഇതിൽ വെച്ചാൽ ഇന്നലത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കെന്തോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഇന്ത്യ ജയിക്കുന്നുള്ളത്. കാരണം ഇത്രയും വലിയൊരു ടാർഗറ്റ് ലാസ്റ്റ് ഇന്നിങ്സിൽ ജയിക്കാൻ ഇംഗ്ലണ്ടിന് സാധിക്കുമോ എന്നുള്ളൊരു തോന്നലായിരുന്നു അതിന് കാരണം. പക്ഷേ അതിനു മുമ്പ് ഒരു തവണ അവർ ജയിച്ചു, അതിൽ അത് പക്ഷേ അതേ അവസ്ഥ ഇന്നലെ ഉണ്ടാവില്ല എന്നൊരു തോന്നലുള്ളിലുണ്ടായിരുന്നു.
ജയിച്ചിട്ടുണ്ട്. ഒരു
അതിനുള്ള കാരണം എന്താ വെച്ചാൽ സിറാജ് എന്ന് പറഞ്ഞ ബോളർ ഭയങ്കര വാശിയുള്ള ബോളറാണ്. അയാൾ അയാളൊരു സ്ട്രീമിലേക്കിട്ട് എത്തിക്കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ അയാളെ പിടിച്ചാൽ കിട്ടില്ല. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ ചില ബാറ്റ്സ്മാൻമാർ ചില ബാറ്റർമാരെ നമ്മൾ പറയുമല്ലോ ഫോമിലായി കഴിഞ്ഞാൽ പിന്നെ ഔട്ടാക്കാൻ പറ്റില്ല.
കോഹ്ലി, സെവാഗ്
അതിങ്ങനെ പണ്ടത്തെ ഒരു ജയസൂര്യ, സേവാഗ്, അതുപോലെ സംഗക്കാര, അവരൊക്കെ ഒരു ഡിസിൽവ, അങ്ങനത്തെ പഴയ പ്ലേയേഴ്സ് ഉണ്ടല്ലോ കുറേ, ഇവരൊക്കെ ഒരു ഫോമിലായി കഴിഞ്ഞാൽ പിന്നെ പിടിച്ചാൽ കിട്ടില്ല, പിന്നെ ആ കരക്ക് എത്തിച്ചിട്ടേ അവർ നിർത്തുള്ളൂ.
സെവാഗ്
അതുപോലുള്ളൊരു പ്ലെയറാണ് സിറാജ്. സിറാജ് ബോൾ സ്വിങ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ബോളിങ്ങനെ പോകണം, അപ്പോൾ ഭയങ്കര ഭംഗിയാണ് അത് കാണാൻ. ബോളിങ്ങനെ ലീവായിട്ട് പോകണ കാണാൻ ഭയങ്കര ഭംഗി, ഔട്ടാവുന്നതിനെക്കാട്ട് ഭംഗിയാണ് ബോൾ ലീവായി പോകുന്നത്.
അതെ
അതുപോലത്തെ ബോളുകളാണ് അവസാനം എറിഞ്ഞുകൊണ്ട് തുടർച്ചയായി എറിഞ്ഞുകൊണ്ട് ഏത് ബോളും ഒരു വിക്കറ്റ് പ്രതീക്ഷിക്കാവുന്ന ബോളാണ് സിറാജിൻ്റെ. അപ്പോൾ അവസാനം നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ടി ട്വൻ്റിയേക്കാളും വളരെ ആവേശത്തോടു കൂടി നമുക്ക് ടെസ്റ്റ് കാണാൻ പറ്റി എന്നുള്ളൊരു ഭയങ്കര സന്തോഷമാണുള്ളത്. പിന്നെ ടെസ്റ്റ് ത്രൂ ഔട്ട് ടെസ്റ്റ്, ഇപ്പോൾ ഡ്രോ ആയ ടെസ്റ്റ് വരെ നല്ല ആവേശം നൽകിയ ടെസ്റ്റാണ്. ഇംഗ്ലണ്ട് വളരെ പോസിറ്റീവായിട്ട് അവരുടെ ബാസ്ബോൾ cricket കളിച്ചു. ഇന്ത്യ വളരെ ഡിഫെൻസീവ് ആവുകയും എന്നാൽ പിന്നെ കത്തിക്കയറേണ്ട സമയത്ത് കത്തിക്കയറുകയും അങ്ങനെ വളരെ ഇന്ത്യയും കൃത്യമായ പ്ലാനിങ്ങോട് കൂടി തന്നെയാണ് എല്ലാ ടെസ്റ്റും കളിച്ചത്. ചില പാളിച്ചകൾ അവിടെ ഇവിടെയൊക്കെ സംഭവിച്ചപ്പോഴാണ് ഒരു ടീം ജയിക്കുകയും ഒരു ടീം തോക്കുകയൊക്കെ ചെയ്തത്. അതുകൊണ്ട് രണ്ട് ടീമും ഈ പരമ്പരയുടെ റിസൾട്ട് പോലെ തന്നെ തുല്യത പാലിച്ചിട്ടുണ്ട്. നമുക്കൊരിക്കലും ഒരു ടീം ഡോമിനൻ്റ് ആണെന്ന് തോന്നും, പക്ഷേ കുറച്ച് കഴിയുമ്പം അടുത്ത സെഷൻ വരുമ്പോഴേക്കും അടുത്ത ടീമായിരിക്കും ഡോമി ഡോമിനൻസ് എടുക്കുന്നത്.
പോയേക്കും.
അപ്പോൾ അങ്ങനെയുള്ളൊരു ടെസ്റ്റാണ് അത്. കാരണം ഇങ്ങനെ ശരിക്കും നിമ്നോന്നതികൾ എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഇങ്ങനെ മാറി മാറി വരുന്നൊരു ടെസ്റ്റ്.
ഓരോ ഓരോ താരങ്ങളുടെയും അവരുടെ പെർഫോമൻസ് മാറി മാറിയായിരുന്നു എന്നുള്ള.
ആ ആ അങ്ങനെ അങ്ങനെ ആ അതെ അതെ. അപ്പോൾ ഓരോ താരങ്ങൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് പറയാം. അപ്പോൾ ടോട്ടൽ നമുക്ക് നോക്കുമ്പം ഈ ലാസ്റ്റ് ദിവസം പോലെ തന്നെ ആയിരുന്നു ത്രൂ ഔട്ട് ഈ സീരീസ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഓക്കെ, കോഹ്ലിയില്ല, രോഹിത്തില്ല, അശ്വിനില്ല, the Indian cricket ഇവിടെ തീർന്നു പോയി എന്നാശങ്കപ്പെട്ടവർക്ക് മുന്നിലേക്കാണ് ശുഭ്മൻ ഗിൽ ക്യാപ്റ്റൻ്റെ ഒരു ടാഗണിഞ്ഞെത്തുന്നത്. യഥാർത്ഥത്തിൽ ഈ ജയം ഇന്ത്യൻ ക്രിക്കറ്റിന് ഇനിയും ഒരു എന്താ ദശാബ്ദങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇപ്പോൾ കോഹ്ലി, രോഹിത്, അശ്വിൻ ഒരു ത്രിമൂർത്തികളായിരുന്നു. ഇവർ മൂന്ന് പേരില്ലാതെ ഇന്ത്യ ഒരു ടെസ്റ്റ് കളിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം ഇതാദ്യമായിട്ടാണ്. ഇപ്പോൾ ഈ പരമ്പരയിലേക്ക് ആയിട്ട് ഗില്ലും സംഘമൊക്കെ I P എല്ലിന് ശേഷം ലണ്ടനിലേക്ക് എത്തുകയാണ്. സാധാരണ ഇന്ത്യൻ ടീം വരുമ്പോൾ ഭയങ്കര ക്രൗഡ് ഉണ്ടാകും. പക്ഷേ ഇവരെത്തിയപ്പോൾ ഹീത്രോ എയർപോർട്ടിൽ കാര്യമായിട്ട് ആരും കാത്തിരിക്കാൻ പോലും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയും ഹൈപ്പ് കുറഞ്ഞതാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ തന്നെ പല വാർത്തകൾ കണ്ടിരുന്നു, കോഹ്ലി ഇല്ലാത്തത് ഈ ടെസ്റ്റിൻ്റെ ബ്രാൻഡിനെ വരെ കാര്യമായിട്ട് ബ്രാൻഡിങ്ങിനെ വരെ കാര്യമായി ബാധിച്ചിരുന്നു. പക്ഷേ അതൊക്കെ കളി തുടങ്ങുന്നത് വരെ മാത്രമായിരുന്നു. കളി തുടങ്ങി, അതായത് ആദ്യമായിട്ട് ലീഡ്സിലായിരുന്നു മത്സരം. ആദ്യ ദിവസം തന്നെ നമ്മളത് അങ്ങനെയെല്ലാം തെളിയിച്ചു. ഇപ്പോൾ ഗില്ലിൻ്റെ സെഞ്ചുറി അന്ന് തന്നെ പിറക്കുന്നു. കൂടാതെ മൂന്ന് പേര് ആദ്യ മത്സരത്തിൽ തന്നെ സെഞ്ചുറി അടിക്കുന്നു, പിന്നെ പന്തടിക്കുന്നു.
സെഞ്ചുറി നേടുന്നു.
അങ്ങനെ പിന്നെ നേരത്തെ പറയാനുള്ളത് ഈ ഒരു ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ഒരു പരസ്യത്തിന് പറ്റിയൊരു സീരീസാണിത്. എൻ്റെ ഓർമ്മയിൽ ഒന്ന് എൻ്റെ ഓർമ്മയിലുള്ള പരമ്പരകളൊന്ന് രണ്ടായിരത്തഞ്ച് ആഷസാണ്. അത് ഇംഗ്ലണ്ടിൽ തന്നെ ഫുട്ബോളിനോട് വരെ ഒരു കോമ്പറ്റ് ചെയ്തൊരു സീരീസാണ് രണ്ടായിരത്തഞ്ച് ആഷസ്. പിന്നീടൊന്ന് ഇന്ത്യയുടേത് പറയാനുള്ളതൊന്ന് നമ്മൾ ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലൊരു ബോർഡർ ഗവാസ്കർ ട്രോഫി ഉണ്ടായിരുന്നു. ഇന്ത്യ നമ്മളെ ഗാബ പിടിച്ചടക്കിയ സീരീസ് ഉണ്ടായിരുന്നു. പിന്നീട് ആഷസുകൾ പൊതുവേ പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ നടക്കുന്ന ആഷസുകൾ ഭയങ്കര കോമ്പറ്റീറ്റീവാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ആഷസും ഇരുപത്തിമൂന്ന് ആഷസും ഭയങ്കര കോമ്പറ്റീറ്റീവ് ആയിരുന്നു. അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്നൊരു പരമ്പരയാണ് കൂടി ഇറങ്ങിയത്. ഏതൊക്കെ ഫോർമാറ്റ് വന്നാലും test cricket തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു പീക്ക് എന്ന് തെളിയിച്ച ഒരു പരമ്പരയാണ്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയുടെ ഒരു പുതുവ പുതുയുഗമാണെന്ന് ചോദിച്ചാലാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബുംറ ഇല്ലാതെയാണ് നമ്മൾ ജയിച്ചതെന്നുള്ളതാണ്. ഇപ്പോൾ പോയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലൊക്കെ എല്ലാ വാർത്തയും ബുംറ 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 എന്നും ബുംറയെ മാത്രം ചുറ്റി തരുന്ന ഒരു ഉപഗ്രഹമായിരുന്നു ഈ ടീം. പക്ഷേ ഈ പരമ്പരയിൽ അങ്ങനെയല്ല. ബുംറ ഇല്ലാത്തപ്പോൾ പലരും സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് വന്നു. അതിലേറ്റവും പ്രധാനം സിറാജ് സിറാജ് എന്ന് പറയുന്ന ബോളറാണ്, കൂടെ പ്രസീദ് വന്നു. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇതിലേറ്റവും
ബുംറ കളിക്കാത്ത രണ്ട് ടെസ്റ്റിലാണ് ഇന്ത്യ ജയിച്ചത്.
നമ്മൾ ജയിച്ചു.
ജയിച്ചത് അത് അത് അതൊരു പോയിൻ്റാണ്. പിന്നീട് നമ്മൾ പറയാ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ബാറ്റ് ലൈനപ്പാണ്. അതിലൊരു പ്രധാന കാരണം എന്ന് പറയുന്നത് പരമ്പരാഗതമായിട്ട് ഇംഗ്ലണ്ടിലെ പിച്ചുകൾ എന്ന് പറയുന്നത് ബൗളിംഗ് കണ്ടീഷനാണ്. നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ ഇന്ത്യ രണ്ടായിരത്തി പതിനൊന്നിലും പതിനെട്ടിലും പതിനാലിലൊക്കെ അമ്പേ തോറ്റമ്പിയായിട്ടുള്ളൊരു മണ്ണാണ് ഇംഗ്ലണ്ട് വന്നത്. പക്ഷേ ഇക്കുറി അവിടെ ഒരു ഫ്ലാറ്റ് ട്രാക്കാണ് അവരൊരുക്കിയത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് അവരുടെ ഈ ബാസ് ബോൾ അപ്രോച്ചാണ്, അവരൊരു ബാറ്റിംഗ് ശൈലിയാണ് അവർ അവലംബിക്കുന്നത്. കൂടാതെ അവിടുത്തെ പിച്ചുകൾ പിന്നെ ട്രഡീഷണലായിട്ട് ടെസ്റ്റും കൗണ്ടിൽ നിന്ന് മാറിയിട്ട് ഈ ഹൺഡ്രഡൊക്കെ പോലെയുള്ള ട്വൻറ്റി ട്വൻറ്റിക്ക് കൂടി ഇപ്പോൾ കളിക്കാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പിച്ചിലും കുറച്ച് ബാറ്റിംഗ് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാറ്റിങ്ങിന് അനുകൂലമായ പിച്ചുകൾ തന്നെയാണ് പൊതുവെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ഒരു കാലത്ത് ഹെഡിങ്ലി എന്നൊക്കെ പറയുന്നത് മരണക്കയം എന്നൊക്കെ വിളിച്ചിരുന്ന പിച്ച്.
അതെ,
പക്ഷേ അതൊക്കെ നമ്മൾ റൺസിൻ്റെ മല പൊന്തുന്നതായിരിക്കണം. അപ്പോൾ അതൊരു ഘടകമായിട്ടുള്ള ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ കരുൺ നായർ മാത്രമാണ് കുറച്ച് മങ്ങിയത്. അദ്ദേഹത്തിന് സ്റ്റാർട്ടിങ് കിട്ടിയെങ്കിലും അദ്ദേഹത്തിന് അത് കൺവേർട്ട് ചെയ്യാനായില്ല. ബാക്കി എല്ലാവരും തൂത്തുവാരി. ഗില്ല് റെക്കോർഡിൻ്റെ മല തീർത്തു, കെ എൽ രാഹുൽ കൺസിസ്റ്റൻ്റായി, പന്ത് കിട്ടിയ അവസരങ്ങളായി, വാഷിങ്ടൺ സുന്ദറും ജഡേജയും പൂത്തിലഞ്ഞു.
അതെ, ആകാശ് ദീപ് വരെ, ആകാശ് ദീപ് യശസ്വി ജയ്സ്വാൾ
ആകാശ് ദീപ്, അതായത് നൈറ്റ് വാച്ച്മാനായി വന്ന ആകാശ് ദീപിനെ മൊത്തത്തിൽ. പിന്നെ അതിൽ സാധാരണ ഇന്ത്യ ടെസ്റ്റ് ചെയ്യിക്കുമ്പോൾ ഉണ്ടാകുന്നത് സ്പിന്നർമാരാണ് സാധാരണ ഇന്ത്യ കളി ചെയ്യിക്കുക. പക്ഷേ സ്പിന്നർമാർ സത്യം പറഞ്ഞാൽ ഔട്ടായൊരു സീരീസാണ്. അതിൽ ബാറ്റ് ചെയ്യുന്നത് കറക്റ്റ് വാഷിങ്ടൺ സുന്ദറും ജഡേജയും ബാറ്റിങ്ങിലൂടെയാണ് സത്യത്തിൽ പറഞ്ഞാൽ കളി തിരിച്ചത്.
സ്പിന്നർമാർ ബാറ്റ് ചെയ്യരുത്.
അങ്ങനെ എല്ലാം കൊണ്ടും ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു പുതുയുഗപ്പിറവി തന്നെയാണ് സംഭവിച്ചത്. ഇത് സൂപ്പർ സ്റ്റാറുകളില്ലാതെ തുടങ്ങിയ പരമ്പര അവസാനിക്കുമ്പോൾ പുതിയ സൂപ്പർ സ്റ്റാറുകൾ ഉണ്ടായി എന്നുള്ളതാണ്. ഗില്ല് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സച്ചിൻ, കോഹ്ലി അതിലേക്ക് അങ്ങനെയാണ് എന്നല്ല, അതിലേക്കൊരു കാലെടുത്ത് വെക്കുന്നൊരു തുടക്കമാണ്. എല്ലാം കൊണ്ടും ഒരു പുതുയുഗപ്പിറവി തന്നെയാണ് സംഭവിച്ചത്.
തീർച്ചയായും. ഓക്കെ, മുഹമ്മദ് സിറാജിൻ്റെ പേര് നമ്മൾ പറഞ്ഞു. ആകാശ് ദീപ്, കരുൺ നായർ. കരുൺ നായർ യഥാർത്ഥത്തിൽ നമ്മൾ കുറേ കൂടിയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പഴയ ട്രിപ്പിൾ സെഞ്ചുറിയാണ് നമ്മുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്.
അല്ല, കരുൺ നായരെ നമ്മൾ പ്രതീക്ഷിക്കാൻ കാരണമുണ്ട്. കാരണം ആഭ്യന്തര ക്രിക്കറ്റിൽ അത്രയും ഫോമിൽ കളിച്ചൊരു പ്ലെയർ ഇല്ല.
അതെ,
സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കും. കരുൺ നായരിൻ്റെ ഓരോ ഷോട്ട് കാണുമ്പോൾ, ഫസ്റ്റ് കളിച്ച കളിയിലൊക്കെ ഓരോ ഷോട്ട് കാണുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചു ഇയാൾ നല്ലൊരു നിലക്കാണ് പോകുന്നതെന്ന് തോന്നി. പക്ഷേ ഈ പറയുന്ന പോലെ നിർഭാഗ്യമാണ്. ഇപ്പോൾ പലർക്കും ഇപ്പോൾ സെഞ്ചുറി അടിച്ച പലർക്കും, ഇപ്പോൾ യശസ്വി ജയ്സ്വാൾ സെഞ്ചുറി അടിച്ച കളിയിൽ രണ്ടോ മൂന്നോ ലൈഫ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്.
ലക്ക്.
അപ്പം ഒരാൾ ഔട്ടാവാൻ ഒരു ബോൾ മതി. അത് കരുൺ നായറിന് ഭാഗ്യമില്ല, യശസ്വിക്ക് ഭാഗ്യമുണ്ട് എന്ന് വിചാരിക്കേണ്ടി വരുള്ളൂ. കാരണം അയാളുടെ കളിക്കുന്ന ഷോട്ട്, അയാളെ കളിക്കുന്ന കോൺഫിഡൻസ്, അതൊക്കെ അതിനർത്ഥം അയാൾക്ക് ഇനിയും തുടരാം, ടീമിൽ തുടരാമെന്ന് തന്നെയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ പുതുമുഖങ്ങളുടെ അതോടൊപ്പം തന്നെ യുഗപ്പിറവി എന്നൊക്കെ പറഞ്ഞല്ലോ. അതപ്പം അത് കാണുമ്പോൾ തന്നെ നമുക്ക് ടീമിലെ ഏറ്റവും മൂത്ത ആളെ നമ്മൾ പരിഗണിക്കണം, ജഡേജയാണ്.
അതെ, കറക്റ്റാണ്.
ടീമിലെ ഏറ്റവും സീനിയറായ ജഡേജയാണ്. ജഡേജയുടെ പ്രാവശ്യത്തെ ബാറ്റിങ്ങിലുള്ള ചെറുത്തുനിൽപ്പ് ടീമിന് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. ജഡേജ എത്ര അക്ഷോഭ്യനായിട്ടാണ് ബാറ്റ് ചെയ്തത്. അത്രയും പുല്ല് നിറഞ്ഞ പിച്ചിൽ ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉള്ളൊരു ബാറ്റ്സ്മാൻ ബാറ്ററാണ് ജഡേജ.
പരിമിതമായ ഷോട്ടേ ഉള്ളൂ.
ആ പക്ഷേ അയാൾ അയാളുടെ പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് കൃത്യമായ ഷോട്ട്സ് കളിച്ചുകൊണ്ടാണ് അയാൾ ടീമിനെ ആ ഒരു ഇതിൽ വാലറ്റത്തെ കൂട്ടുപിടിച്ച് അയാൾ കൊണ്ടുപോയത്.
അതെ,
അതുകൊണ്ട് ജഡേജ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. നമ്മൾ മറക്കാൻ സാധ്യതയുള്ള ഒരു പ്ലെയർ ജഡേജയാണ്. ബുംറയെക്കുറിച്ച് ഞാൻ എങ്ങനെ പറഞ്ഞെങ്കിലും, അതായത് രണ്ട് കളി ബുംറ ഇല്ലാതാണ് ഇത് ജയിച്ചെങ്കിലും വിക്കറ്റ് വേട്ടയിൽ രണ്ടാമൻ കുറച്ച് കളി മാത്രം കളിച്ച ബുംറയാണെന്ന് കൂടി ഓർക്കണം.
ബുംറയാണ്
അതുകൊണ്ട് ബുംറയുടെ സാന്നിധ്യം ഇപ്പോഴും ടീമിന് ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഇങ്ങനെ കമ്പയർ ചെയ്യാറുണ്ട്, സിറാജ് ബുംറ കമ്പയർ ചെയ്യാറുണ്ട്. സിറാജ് എത്ര ബോൾ, എത്ര ആയിരം ബോളോ എത്രയോ ബോളുകൾ എറിഞ്ഞിട്ടുണ്ട്.
അതെ,
പക്ഷേ സിറാജ് നമ്മൾ വിശ്രമം കൊടുക്കുന്നില്ല, ആ ബുംറയ്ക്ക് വിശ്രമം കൊടുക്കുന്നു എന്ന് പറയുന്നത് അത് അതിന് കാരണമുണ്ട്.
നൂറ്റി എൺപത്തഞ്ച് ഓവർ.
കാരണം ബുംറയുടെ ആക്ഷൻ വളരെ പ്രധാനപ്പെട്ടാണ്. ആക്ഷൻ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര മെനക്കെട്ട ആക്ഷനാണ്. ആ ആക്ഷനിലാണ് ആ കറക്റ്റ് യോക്കർ കൃത്യമായിട്ട് പോകുന്നത്. അപ്പം ബുംറയുടെ ആ ആക്ഷനിൽ ബുംറയെ നിലനിർത്തണം. ബുംറയുടെ ആക്ഷൻ ചേഞ്ച് കഴിഞ്ഞാൽ ബുംറ ബുംറ അല്ലാതായി മാറും.
ഇല്ല,
അപ്പോൾ ആ ആക്ഷനിൽ കൂടുതൽ എഫേർട്ട് അദ്ദേഹത്തിന് എടുക്കേണ്ടി വരുന്നു. അതുകൊണ്ടുള്ള റെസ്റ്റാണ് അദ്ദേഹത്തിന് കൊടുക്കുന്നത്. സിറാജിന് ആ എഫേർട്ട് എടുക്കേണ്ടി വരുന്നില്ല. പക്ഷേ സിറാജിന് സിറാജിൻ്റെ അനുസരിച്ച് ബോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ കമ്പയർ ചെയ്യുന്നതിൽ കാര്യമില്ല. എന്താ സിറാജിന് വിശ്രമം വേണ്ടേ എന്ന് ചോദിക്കുന്നതിൽ കാര്യമില്ല. ബുംറയ്ക്ക് വിശ്രമം കൊടുക്കേണ്ടി വരുന്നത് അദ്ദേഹത്തിൻ്റെ ഈ ആക്ഷനും അദ്ദേഹത്തിൻ്റെ എഫേർട്ടും കാരണമാണ്.
സിറാജ് തന്നെ അതിന് മറുപടി പറഞ്ഞു, എറിയുന്ന ഓരോ പന്തും രാജ്യത്തിന് വേണ്ടി ഞാൻ ആസ്വദിച്ചാണ് എറിയുന്നത് എന്നുള്ളത്.
അത് അദ്ദേഹത്തിൻ്റെ ഒരു സ്കൂൾ അതാണ്.
ആ
അദ്ദേഹം വിരാട് കോഹ്ലിയുടെ ഒരു ഒരു എന്താ പറയുക ആ ഒരു കളരിൽ നിന്ന് പഠിച്ച ആളാണ്. അതുപോലെ തന്നെയാണ് അത് ചിലപ്പോൾ എതിരാളികൾക്ക് അത്ര ഇഷ്ടമാവണത്തില്ല പെരുമാറ്റം, പക്ഷേ കളിക്കളത്തിൽ അവസാനം വരെയും പോരാടും. ഇപ്പം ഇന്ന് അദ്ദേഹം വളരെ സിനിമ നമ്മുടെ അദ്ദേഹം ഇന്നലെ വാർത്താ സമ്മേളനത്തിന് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോണിൻ്റെ ഒരു വാൾപേപ്പർ ഉയർത്തി കാണിക്കുന്നുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒരു ചിത്രമാണ്.
ആ അതെ,
ഞാൻ രാവിലെ എണീറ്റിട്ട് ഇന്ന് എട്ട് മണിക്ക് എണീക്കുന്ന ഞാൻ ആറ് മണിക്ക് എണീറ്റിട്ട് ക്രിസ്ത്യാനോയുടെ ഈ ചിത്രമാണ് നോക്കിയതെന്നാണ് അദ്ദേഹം പറയുന്നത്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഐഡലാണ്, കോഹ്ലിയുടെയും ഐഡലാണ് ഈ റൊണാൾഡോ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു ഫുട്ബോളിലൊരു സ്റ്റൈല് നമുക്കറിയാം, ഏതാണ്ട് അതേ ഒരു വീര്യം തന്നെയാണ് അവർ ഈ cricket കളത്തിൽ കാണിക്കുന്നത്.
ജോ റൂട്ട് പറയുന്നുണ്ടായിരുന്നു സഫാൻ. ജോ റൂട്ട് പറഞ്ഞത് സിറാജ് ഒരു വാരിയറാണ് ഗ്രൗണ്ടിന്, അത് മാത്രമല്ല ഫേക്കായിട്ട് ദേഷ്യമൊക്കെ ഉണ്ടാക്കുന്നു, ഫേക്കായിട്ട് ദേഷ്യം ക്രിയേറ്റ് ചെയ്യും ഗ്രൗണ്ടിനകത്ത്, അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഊർജ്ജമുണ്ടല്ലോ അത് ഗ്രൗണ്ടിൽ മുതലാക്കുന്ന ഒരു പ്ലെയർ എന്നുള്ളതാണ്.
അതെ അതെ, ഫേക്ക് ആംഗിൾ.
നേരത്തെ ജഡേജയെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ജഡേജ യഥാർത്ഥത്തിൽ ജഡേജ നിന്നപ്പോൾ നമുക്ക് സങ്കടം തോന്നിയ നിമിഷമാണ് ലോർഡ്സിൽ. അവസാന നിമിഷം വരെ ജഡേജ പൊരുതി. സിറാജിൻ്റെ ബാറ്റിൽ തട്ടിയ പന്ത് ഉരുണ്ട് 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 വിക്കറ്റ് പോയപ്പം ജഡേജ ഒരു നിൽപ്പ് നിന്നിരുന്നു. സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടിപ്പോവും ആളുകളെ സംബന്ധിച്ചിടത്തോളം, cricket ആരാധകർ.
അതാണ് ക്രിക്കറ്റിൻ്റെ ഒരു ഒരു സൗന്ദര്യം അതാണ്. കാരണം ആർക്കും ഇന്നും എപ്പോഴും സംഭവിക്കാം. ഏഹ് അപ്പം അതോടൊപ്പം തന്നെ ഇതിൽ ഒരുപാട് പാഠങ്ങളുണ്ട്. ഇപ്പം സിറാജിൻ്റെ മാത്രം ഉദാഹരണം നമ്മളെടുക്കാം. അപ്പോൾ ഈ ഒരു ഇൻസിഡൻറ്റ്, അതായത് നിർഭാഗ്യവശാലുള്ളൊരു ഔട്ടായിപ്പോയി, അത് കളി ഇന്ത്യ തോറ്റു. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താ പറയാം, സിറാജ് അവിടെ നിന്നായിരുന്നു നിന്നിരുന്നെങ്കിൽ അപ്പുറത്ത് ജഡേജ ജയിപ്പിച്ചേനെ എന്നുള്ള ആ വാക്ക് കേൾക്കുമ്പം സ്വാഭാവികമായും ആ ബാറ്റർക്ക് ഉണ്ടാകുന്നൊരു സങ്കടമുണ്ടല്ലോ, അത് അവിടെ നിർത്തണമെന്നുള്ളതാണ് ക്രിക്കറ്റിലെ ഒരു പിന്നെ ചൊൽ പറച്ചിൽ അങ്ങനെയാണ്. അത് അതവിടെ നിൽക്കണം. കളി ഈ ബോൾ ഈ ബോൾ ഞാൻ കളിക്കാൻ തീരുമാനിച്ചു, പക്ഷേ അതെനിക്ക് വിചാരിച്ച പോലെ കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അതിൽ സങ്കടപ്പെട്ടിരുന്നാൽ അടുത്ത ബോൾ എനിക്ക് കളിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അപ്പോൾ ആ കളിയിൽ അയാൾ അയാൾക്ക് അങ്ങനെ സംഭവിച്ചു പോയി. അതുകൊണ്ട് അടുത്ത കളിയിൽ അയാളത് മെയിൻറ്റെയിൻ ചെയ്ത് മാത്രമേ നിർവാഹമുള്ളൂ. കഴിഞ്ഞത് കഴിഞ്ഞു. ഈ ലാസ്റ്റ് ടെസ്റ്റിൽ എന്താ സംഭവിച്ചത്? അയാൾ ക്യാച്ച് എടുത്തിട്ട് ബൗണ്ടറി ലൈനിൽ കാല് വെച്ച് ഹാരി ബ്രൂക്കിനെ അയാൾ പിന്നെ സെഞ്ചുറി അടിച്ചിട്ടാണ് പോയത്.
അതെ
അപ്പം ആ ഹാരി ബ്രൂക്കിൻ്റെ ഇന്നിങ്സാണ് ഇംഗ്ലണ്ടിനെ വിജയത്തോട് അടുപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സങ്കടം കാരണം അയാൾ എന്ത് ചെയ്യണം, അയാളുടെ ബോള് പിന്നെ താളം തെറ്റണം. പക്ഷേ അയാൾക്ക് അതല്ല സംഭവിച്ചത്. അയാൾ വാശിയോടെ അതിനെ കവർ ചെയ്യാനുള്ള ബോളിങ്ങാണ് പിന്നീട് കാഴ്ചവെക്കുകയും അങ്ങനെ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി. അപ്പോൾ അതായത് നമ്മൾ cricket എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈക്കോളജിക്കലായിട്ടുള്ളൊരു ഗെയിമാണ്. അത് പിന്നെ ബോൾ ചെയ്യുമ്പോഴാണെങ്കിലും ബാറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഫീൽഡ് ചെയ്യുമ്പോൾ ഒരു ബോൾ ഉയർന്നു വന്നു, ഞാൻ ആ ക്യാച്ച് വിട്ടു, സ്വാഭാവികമായിട്ടും അതുപോലെ ഒരു ബോൾ ഒന്നുകൂടി ഉയർന്നു വന്നു കഴിഞ്ഞാൽ അത് പിടിക്കണമെങ്കിൽ വലിയ മനസ്സിന് നല്ല ഉറപ്പ് വേണം. നമ്മൾ എത്ര ടാലൻ്റ് ഉണ്ടായിട്ടും കാര്യമില്ല, അത് ഭയങ്കര സൈക്കോളജിക്കലാണ്. ക്യാച്ച് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈക്കോളജി, അത്രയും നമ്മളെ മാനസികമായി അത്രയും ഉറപ്പ് വേണം അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിൽ ആ ഒരു ഉറപ്പുള്ളൊരു പ്ലെയറാണ് സിറാജ്. അതുകൊണ്ടാണ് അയാൾക്ക് അത്രയും വളരെ കൃ കൃത്യമായി ഓഫ് സ്റ്റമ്പിലേക്ക് അയാൾക്ക് ബോൾ താഴ്ന്നിറങ്ങി അക്കിൻസനല്ലേ, അക്കിൻസനെ ഔട്ടാക്കാൻ പറ്റിയത്.
അറ്റ്കിൻസൺ വിക്കറ്റ്.
മനസ്സിലായില്ലേ? അതുവരെ അക്കിൻസൺ ഓരോ ബോളും ഹിറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ബാറ്ററെ അങ്ങനെ ബോൾ ഇങ് എന്താ പറയുക, ഒരു റിവേഴ്സിങ്ങിലൂടെ ഓഫ് സ്റ്റമ്പ് അങ്ങ് തെറിച്ചങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
യോർക്ക്.
അപ്പോൾ അത് ആ അത്രയും കൃത്യത്തോടു കൂടി ആ സമയത്ത് ബോൾ ചെയ്യണമെങ്കിൽ, കാരണം ഒരു ബാറ്റിൽ കിട്ടി കഴിഞ്ഞാൽ സിക്സ് അടിച്ച് കഴിഞ്ഞാൽ അവർ ജയിച്ചു.
അതെ, എത്ര റൺസ്
അതെ,
മനസ്സിലായില്ലേ?
കുറവാണ്. അതെ
അത്രയും ആ ഒരു പവർ മാത്രമാണ് ഇയാൾ ഉപയോഗിക്കുന്നത്. ആ പവറിൽ ഹിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടാണ് ആ ബാറ്റർ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ കൃത്യത്തോട് ബോൾ ചെയ്യണമെങ്കിൽ അത് വല്ലാത്തൊരു മനസ്സുറപ്പാണ്. അത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല ആ സാധനം.
ഓക്കെ. ഈ ഈ കളി ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവസാനം നമുക്ക് പറയാം, രണ്ട് താരങ്ങളെ നമ്മൾ വളരെ പെട്ടെന്ന് എടുത്തു പറയണം. ഒന്ന് ഋഷഭ് പന്ത്, ഒന്ന് ക്രിസ് വോക്സ്. ഒരുപക്ഷെ ഈ പോരാട്ട വീര്യത്തിൻ്റെ മുഖങ്ങളാണ് ഈ രണ്ട് പേര്, അല്ലേ?
അതെ അതെ ഈ ഈ ഒരു ടെസ്റ്റിൻ്റെ ഒരു പരസ്യമാണെങ്കിൽ ഒരു സൈഡിൽ പന്തിനെയും ഒരു സൈഡിൽ വോക്സിനെയും വെക്കുക. ഒരാൾ ഒറ്റക്കാലിലും ഒരാൾ ഒറ്റക്കൈയിലും ക്രീസിലേക്ക് വന്നാണ്.
ഒറ്റ കയ്യിലാണ്.
അത്
എനിക്ക് ഓർമ്മ വന്നത് പണ്ട് പിന്നെ അനിൽകുംബ്ലെ ഈഡൻ ഗാർഡൻസിൽ തല കെട്ടിട്ടിട്ട് ഉണ്ട്.
ആ തലയിൽ കേട്ട് സ്മിത്ത് അതുപോലെ ഒറ്റക്കൈയിൽ വന്നിട്ടുണ്ട്, ഗ്രയാം സ്മിത്ത്.
പക്ഷേ
അതുപോലെ നമ്മളൊരു ആഡ് ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഇന്ത്യൻ വ്യൂ പോയിന്റിലാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്, പക്ഷെ അങ്ങനെയാണ് പറയുക. പക്ഷെ നമ്മൾ പറയേണ്ട ഒരു ടീം ഇംഗ്ലണ്ടാണ്. കാരണം ഇംഗ്ലണ്ട് ഈ ബ്രണ്ടൻ മക്കല്ലം, സ്റ്റോക്സ്, റെയിൽ അവർ എപ്പോൾ കളിച്ചാലും അതൊരു ബോക്സ് ഓഫീസാണെന്ന് പറയും. കാരണം അവരുടെ അഗ്രസീവ് അപ്രോച്ചാണ്. സാധാരണ ടെസ്റ്റ് പ്രത്യേകിച്ച് നമുക്കറിയാം ഇംഗ്ലണ്ട് എന്ന് പറയുന്നത് ട്രഡീഷണലായിട്ട് cricket കളിച്ചിരുന്ന ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ലാതെ ഒരു ഒരേ അച്ചട്ടായ പ്ലെയേഴ്സായിരുന്നു. ഒരു ഗ്രാം തോർപ്പാണെങ്കിലും പിന്നെ ഇയാൻ ബെല്ലാണെങ്കിലും കുക്കാണെങ്കിലും ഒക്കെ അതിൽ കുറച്ച് ഇപ്പോൾ പീറ്റേഴ്സണോ ഫ്ലിൻറ്റോഫൊക്കെ മാത്രമേ അതിൽ നിന്ന് വേറിട്ട താരങ്ങളുള്ളൂ. ബാക്കി എല്ലാവരും ട്രഡീഷണൽ ക്രിക്കറ്റേഴ്സാണ്. പക്ഷേ അതിൽ നിന്നും മാറിയിട്ടുള്ളൊരു ഇംഗ്ലണ്ടാണ് ഈ ബാസ് ബോളർ നമ്മൾ കാണുന്നത്.
യെസ് യെസ്
അപ്പോൾ അവരുടെ സ്റ്റാറ്റ്സ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അവർ ഇത്രയും ടെസ്റ്റ്, അതായത് മൂന്ന് മൂന്ന് വർഷത്തിലേറെ ഇപ്പോൾ ഈ ബാസ് ബോളർ തുടങ്ങിയിട്ട് രണ്ടേ രണ്ട് മത്സരങ്ങൾ മാത്രമേ സമനിലയിലായിട്ടുള്ളൂ. ബാക്കിയെല്ലാം റിസൾട്ടുണ്ട്. അവർ അവർ കളിക്കുമ്പോൾ അതിൽ റിസൾട്ട് ഉണ്ട്. കാരണം അവരങ്ങനെ റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സമനില എന്ന് പറയുന്നത് നമ്മൾ മാഞ്ചസ്റ്ററിൽ പൊരുതി നേടിയ ഒരു സമനിലയാണ്. അപ്പോൾ അങ്ങനെ അവർ അവർ ഈ കളിയിലുണ്ടാക്കിയ ഒരു റവല്യൂഷൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഈ കളി ഇത്രയും ആകർഷകമായത്. കാരണം അവർ പ്രതീക്ഷിക്കാത്ത സമയങ്ങളിൽ വന്നിട്ടാണ് അടിക്കുന്നത്. ഇപ്പോൾ ഈ അഞ്ചാം ഇന്നിങ്സിൽ തന്നെ അവർ അഞ്ചാം ടെസ്റ്റിൽ തന്നെ രണ്ടാം ഇന്നിങ്സിൽ അവർ കാണിച്ചത് പത്ത് ഓവറിൽ ഏകദിനത്തിനേക്കാൾ, അത് നമ്മൾ കളി കാണുമ്പോൾ നമ്മൾ തരിച്ചു പോകും, ഇത് എന്താണ് സംഭവിക്കുന്നത്.
അതിവേഗം
കാരണം നമുക്കിങ്ങനെ ചിന്തിക്കാം, കാരണം രണ്ട് ദിവസമുണ്ട്,
ജോ റൂട്ട് വരെ
അതെ,
രണ്ട് ദിവസം കൊണ്ട് അവർക്ക് നോർമലി ബാറ്റ് ചെയ്ത് അവർക്ക് വേണ്ടി ജയത്തിലേക്ക് എത്താം, വിക്കറ്റ് കളയാതെ ജയിക്കാം.
യെസ്,
പക്ഷേ അവർ ചെയ്തതല്ല, അവർ ബാസ് ബോൾ കളിച്ചിട്ട്
അതെ.
ഈ ഈ പറഞ്ഞ റെവല്യൂഷനിൽ ജോ റൂട്ടും ഉണ്ടെന്നുള്ളതാണ്.
റൺ എടുക്കുക ചെയ്തത്.
ഇപ്പം ആ പഴയ കളിയിൽ വേരുറച്ച് പോയ ഒരാളാണല്ലോ റൂട്ട്, പക്ഷെ റൂട്ടും അതിലേക്ക് വന്നു എന്നുള്ളതാണ്.
ജോർ റൂട്ട് മുമ്പത്തെ റൂട്ടല്ല ഈ റൂട്ട്.
അതെ,
റൂട്ട് ഇപ്പോൾ റിവേഴ്സ് ഇപ്പോൾ കടിക്കും. മുമ്പത്തെ റൂട്ടിന് അങ്ങനത്തെ ഷോട്ടില്ല.
അടിക്കാതെ
പിന്നെ അതിൽ നമ്മൾ റൂട്ട് പറയേണ്ടത്, റൂട്ട് എന്ന് പറയുന്നത് വർത്തമാന ക്രിക്കറ്റിലെ ഒന്നാം നമ്പർ ഞാൻ തന്നെയാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചൊരു പരമ്പര കൂടിയാണ്.
ആ
എല്ലാവരെയും കടന്നു, സച്ചിൻ മാത്രമേ ഉള്ളൂ ഇനി മുന്നിൽ. വളരെ ചെറിയ അകലം, ചെറിയ അകലം മീൻസ് രണ്ടായിരത്തോളം റൺസ് ഉണ്ട്. പക്ഷേ ഈ ഒരു ഫോമിലാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ റൂട്ട് അത് മറികടക്കും. പിന്നീട് പറയേണ്ട ഇംഗ്ലണ്ടിൽ പറയേണ്ട പേര് ഹാരി ബ്രൂക്കാണ്. പിന്നെ നിർണായകമായ ഇന്നിങ്സ് കളിച്ചത് ഡക്കറ്റ് ഉണ്ട്.
ബണ്ടക്കറ്റ്, സാക്രോളി പോലുള്ള താരങ്ങൾ അടിച്ച് തുടങ്ങി.
അതെ
എന്തായാലും ഒരു മനോഹരമായ കാഴ്ചയായിരുന്നു അല്ലേ?
ഒറ്റ കാര്യങ്ങളിൽ ആഡ് ചെയ്യാണ്ട് നമ്മൾ പൊതുവേ അപ്പോൾ പറയേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ ബാറ്റിംഗ് പെർഫോമൻസിന് എത്ര സഹായിച്ചതിലും ഇംഗ്ലണ്ടിൻ്റെ പരാജയത്തിനും വലിയൊരു കാരണം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിൻ്റെ ബോളിംഗ് വളരെ വീക്കായിരുന്നു. രണ്ട് വർഷം മുമ്പ് വരെ സ്റ്റുവർട്ട് ബോർഡ്, ജെയിംസ് ആൻഡേഴ്സ് എന്ന് പറയുന്ന രണ്ട് അധികായർ അതിലുണ്ടായിരുന്നു. ഈ പരമ്പരയിൽ അത് രണ്ട് വിരമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ബാക്കപ്പും ഉണ്ടായിരുന്നില്ല. പിന്നെ ഉള്ള ഒരു ആർച്ചർ എന്ന് പറയുന്നത് പരിക്കാണ്, എന്നും പരിക്കാണ്. ഒരു അവിടുത്തെ ബുംറയേക്കാൾ ഭീകരമായ അവസ്ഥയാണ്. പിന്നീട് ഒരാളുടേത് മാർക്ക് വുഡാണ്, മാർക്ക് വുഡും പരിക്കാണ്. അപ്പോൾ അവരും ഒരു സ്റ്റേ
ജോഷ് ജോഷ് ടങ്ങിനും അറ്റ്കിൻസനും ഒന്നും പ്രതീക്ഷിച്ചൊരു കൊണ്ടുവരാൻ പറ്റില്ല.
ഇപ്പോൾ ജഡേജുള്ള പോലെ അവിടെ സ്റ്റോക്സ് ആ ഒരു കവറപ്പ് ചെയ്തത് കൊണ്ട് കൂടിയാണ് അവർ വലിയൊരു ദുരന്തത്തിലേക്ക് പോകാതായത്. സ്റ്റോക്സിൻ്റെ ഒരു പോരാട്ട വീര്യവും ഈ പരമ്പരയിൽ ഓർത്തിരിക്കുക തന്നെ ചെയ്യും.
ജോഷ് ജോഷ് ടങ്ങൊക്കെ അവസാന കളിയിലേക്ക് വന്നപ്പോൾ കുറെ കൂടി അഗ്രസീവായി പന്തെറിഞ്ഞു.
അതെ.
എന്തായാലും മറക്കാൻ പറ്റാത്ത ഒരു ടെസ്റ്റ് മത്സരമാണ് ഇതുവരെ കഴിഞ്ഞത്. അപ്പോൾ വിദേശ മണ്ണിൽ ഇതുവരെ തോൽവികളുടെ ചരിത്രമാണ്, അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ജയിക്കുന്നൊരു ചരിത്രമാണ് നമുക്കുണ്ടായിരുന്നത്. ഇതങ്ങോട്ട് പുതിയ ഒരു യുഗത്തിൻ്റെ പിറവിയാണ്. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് ഗില്ലിൻ്റെ ടീം പറയുകയാണ്. അതിൻ്റെ തുടക്കമാണ് നമ്മൾ ഇംഗ്ലണ്ടിലെ പിച്ചിൽ കണ്ടത്.